കായംകുളം നഗരസഭയിൽ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും എ പി ഷാജഹാനും നഗരസഭാ കൗൺസിലർ അമ്പിളിയും പറഞ്ഞു.
കായംകുളം നഗരസഭയിൽ നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടത്താൻ നഗരസഭാ ജീവനക്കാരുടെ പിന്തുണയോടുകൂടി സി പി എം സംഘടിത ശ്രമം നടത്തുകയാണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. നഗരസഭയിലെ ടൗൺ വാർഡായ ഒൻപതാം വാർഡിൽ ഇത്തരത്തിൽ നൂറ്റി അൻപതോളം വോട്ടർമാരെയാണ് സി പി എമ്മുകാർ വ്യാജ പരാതിയിലൂടെ മാറ്റാൻ തീരുമാനിച്ചതെന്നും പറഞ്ഞു. ജീവിച്ചിരിക്കുന്ന ജമീല പുത്തൻകണ്ടം എന്നു പേരുള്ള വോട്ടറെ മരിച്ചു എന്നാണ് സി പി എം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. മാറ്റാൻ കൊടുത്ത മുഴുവൻ വോട്ടർമാരും തെളിവ് സഹിതം നഗരസഭയിൽ ഹാജരാവുകയും വ്യാജ പരാതി ഉന്നയിച്ച സി പി എം പ്രവർത്തകനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായും ഷാജഹാൻ പറഞ്ഞു. കായംകുളം നഗരസഭയിലെ നാൽപ്പത്തിയഞ്ചോളം വാർഡുകളിലും ഇത്തരത്തിൽ വോട്ട് മോഷണങ്ങൾ നടന്നു വരികയാണെന്ന് എ പി ഷാജഹാൻ പറഞ്ഞു. ഇതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും.
വർഷങ്ങളായി കായംകുളത്തിന്റെ മാർക്കറ്റ് വാർഡിൽ താമസിക്കുന്ന ഏതാണ്ട് നൂറ്റി മുപ്പതിൽ പരം ആളുകളെയാണ് സ്ഥലത്തില്ല, മരിച്ചുപോയി എന്നെല്ലാം പറഞ്ഞ് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സംവിധാനത്തോട് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിട്ടുള്ള നഗ്നമായ വോട്ട് മോഷണമാണ് ഇന്നിപ്പോ കായംകുളത്തും ഇതിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കായംകുളത്ത് പല പല വാർഡുകളിലും ഇടതുപക്ഷത്തിന് ഒരിക്കലും ജയിക്കാൻ കഴിയാത്ത പല വാർഡുകളിലും ഗണ്യമായ വോട്ടുകൾ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ സ്ഥിരമായി ജയിച്ചു വരുന്ന പല വാർഡുകളിൽ നിന്നും ആ പ്രദേശത്തെ പരമ്പരാഗതമായ യു ഡി എഫിന്റെ വോട്ടർമാരെ അവരെ സ്ഥലത്തില്ല, താമസക്കാരല്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല വാർഡുകളിലും അത് ഏറ്റവും കൂടുതലായി ബാധിച്ചിരിക്കുന്നത് മാർക്കറ്റിലെ വാർഡുകൾ. ആ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കൊച്ചിൻ സാഹിബ് അടക്കം അദ്ദേഹത്തിന്റെ മകളടക്കം ജയിച്ചുകൊണ്ടിരിക്കുന്ന ആ വാർഡിലെ നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടർമാരെയാണ് അതിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്. വോട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്നുള്ള വ്യാമോഹമാണ്. ഇതിനെതിരെ ഏതെങ്കിലും ഒരു വോട്ടറുടെ നിയമപരമായ ഒരു വോട്ട് നഷ്ടപ്പെട്ടാൽ ഇതിനെതിരെ ശക്തമായ നിയമ നടപടി യു ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.
അതേസമയം ജനപിന്തുണ നഷ്ടപ്പെട്ട ഇടതുമുന്നണി വോട്ട് മോഷണത്തിലൂടെ വീണ്ടും അധികാരത്തിൽ വരാൻ നോക്കുന്നത് വ്യാമോഹം മാത്രമാണെന്നും പുതിയ വോട്ടേഴ്സ് ലിസ്റ്റ് ഇറങ്ങിയാൽ ഉടൻ തന്നെ ഈ തട്ടിപ്പിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ കൗൺസിലർ അമ്പിളിയും പറഞ്ഞു.
നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടർമാരുടെ വോട്ട് വെട്ടാനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പലരും മരിച്ചു എന്നുള്ള വ്യാജേന ഇത് റിട്ടേൺ പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ പല ആൾക്കാർക്കും നിലവിൽ ഒരു വോട്ടേ ഉള്ളൂ. പലരുടെയും രേഖകൾ ഒൻപതാം വാർഡിൽ തന്നെയാണ്.
ആ, എന്റെ വാർഡിലെന്ന് പറയുന്നത് ഏകദേശം നാനൂറോളം ആൾക്കാർ താമസിക്കുന്ന ഒരു കോളനി പ്രദേശമുണ്ട്. അപ്പൊ അവിടെ വീടുകളൊക്കെ താരതമ്യേന മുറികളൊക്കെ ആ, കുറവാണ്. അതുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി താമസിക്കുന്നുണ്ട്. ചിലർ കുട്ടികളുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് മാറി താമസിക്കുന്നവരുണ്ട്. കുട്ടികളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അവിടെ വെച്ച് കല്യാണം നടത്താനുള്ള സൗകര്യക്കുറവിൽ മാറി താമസിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല പലമാതിരി ആൾക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെയും വോട്ട് വെട്ടാൻ വ്യാപകമായി കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാം സാധാരണക്കാരാണ്. ഇറച്ചിക്കടകളിലും മീൻ മാർക്കറ്റിലും അതുപോലെ പച്ചക്കറി മാർക്കറ്റിലും ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ്. അവരുടെ ഈ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വ്യാപകമായി എന്റെ വാർഡിൽ ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. കാരണം നിലവിൽ അവർക്കാർക്കും മറ്റെങ്ങും വോട്ടില്ല എന്നുള്ളതാണ്. നിലവിൽ എവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിൽ വോട്ട് വെട്ടുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. പക്ഷെ നിലവിൽ എങ്ങും വോട്ടില്ലാത്ത സാധാരണക്കാർ സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ രാവിലെ പത്ത് മണി മുതൽ വന്ന് ക്യൂ നിൽക്കുന്നത്.
C D net news, Kayamkulam.